ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല കാരണം ഇന്ന് രാവിലെ ആണല്ലോ അറിയുന്നത് അൻവർ രാജിവെക്കാൻ പോകുന്നുള്ള വാർത്താ മാധ്യമങ്ങളിലുള്ള വിവരമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത് അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷയം ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യവും ഇപ്പോഴുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം അല്ല ഞാൻ പറഞ്ഞല്ലോ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിക്കാൻ ഞങ്ങൾക്ക് അതിൻ്റേതായ ഒരു സിസ്റ്റമുണ്ട് ആ സിസ്റ്റത്തിലാണ് തീരുമാനിക്കുന്നത് അദ്ദേഹം അത് നിർദ്ദേശമായിട്ട് പറഞ്ഞാണെന്നാണ് ഞാൻ കേട്ടത് അവർ നിർദ്ദേശിക്കാനൊക്കെയുള്ള അവകാശം ഉണ്ടാകും പക്ഷേ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായി ആര് പോരാട്ടം നടത്തിയാലും അവർ ഉന്നയിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവരെ അവരുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം അപ്പം അത് എന്ത് വേണം എങ്ങനെ വേണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ യു ഡി എഫും പാർട്ടിയും കൂടി തീരുമാനിക്കും അല്ല അത് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞല്ലോ അതിൽ അടച്ചിട്ടുമില്ല തുറന്നിട്ടുമില്ല അവ അതാണ് അതിൻ്റെ ശരിയായ മറുപടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അൻവർ യു ഡി എഫുമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യു ഡി എഫിനോട് ആ കാര്യം രേഖാമൂലമോ അല്ലാതെയോ അറിയിക്കുമ്പോഴാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത് അതിനൊക്കെ സമയമുണ്ടല്ലോ അല്ല അത് പാർട്ടിയാണെങ്കിലും പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് ഇപ്പം പറയാൻ കഴിയില്ല അത് ചർച്ചകൾക്ക രൂപത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ് അപ്പം കേരളത്തിലെ ഇടതുപക്ഷ കേരളത്തിലെ ഗവൺമെന്റും ഗവൺമെൻറ്റും നേതൃത്വം കൊടുക്കുന്ന ആളുകളും എത്ര നീചമായ നിലയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു യഥാർത്ഥ ഉദാഹരണമാണ് എന്ന് ശ്രീ പി വി അന്വർ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞ എന്താണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞ് എന്നെ കൊണ്ട് പറയിച്ചതാണ് അപ്പോൾ എവർ ചെയ്തുകൊണ്ടിരിക്കുന്നവര് ഉന്നയിക്കുന്ന ഇത്തരം ആരോപണങ്ങൾ എന്ത് വിശ്വാസ്യതയാണ് ഉള്ളത് എന്ന് ജനങ്ങൾക്ക് ഇപ്പോൾ ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ് മാത്രമേ മാത്രവുമല്ല മാർക്സിസ്റ്റ് പാർട്ടിയിലെ ചില നേതാക്കളാണ് മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം ഉന്നയിക്കാൻ പറഞ്ഞതെന്ന് പറയുന്നു അപ്പോൾ സി പി എമ്മിന് ഇത്രമാത്രം ജീർണത ഉണ്ടായ ഒരു കാലഘട്ടമില്ല അതിൻ്റെ എല്ലാം ബഹുസ്ഫുരണങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്